ശാരീരിക വെല്ലുവിളി നേരിടുന്ന ലോട്ടറി വ്യാപാരിയുടെ പെട്ടിക്കടയ്ക്ക് സാമൂഹിക വിരുദ്ധർ കേടുപാട് വരുത്തിയതായി പരാതി. ചേറ്റുകുഴി ഇഞ്ചനാൽ ആന്റണി അഗസ്റ്റിൻ 3 വർഷമായി ചേറ്റുകുഴി ടൗണിൽ ലോട്ടറിയും നിത്യോപയോഗ സാധനങ്ങളും കച്ചവടം ചെയ്തു വന്ന ഉന്തുവണ്ടിയാണ് കഴിഞ്ഞ 20-ന് രാത്രി നശിപ്പിച്ചത്. സംഭവത്തിൽ ചേറ്റുകുഴി സ്വദേശികളായ പൂവത്തൂർ ജെയ്സൺ, മാമച്ചൻ, തോമസ് കണ്ണാടിക്കൽ, ബിനു എന്നിവർക്കെതിരെ കമ്പമെട്ട് പോലീസിൽ പരാതി നൽകി.
4 വർഷം മുമ്പ് തീപ്പൊള്ളലേറ്റ് ഗുരുതരമായി പരിക്കേറ്റ ആന്റണി സുമനസുകളുടെ സഹായത്തോടെയാണ് ചേറ്റുകുഴി മലങ്കര കത്തോലിക്ക പള്ളിയോട് ചേർന്ന റോഡ് പുറമ്പോക്കിൽ പെട്ടിക്കടയിൽ ലോട്ടറി വ്യാപാരം തുടങ്ങിയത്. ആഴ്ചകൾക്ക് മുമ്പ് ബാങ്കിൽ നിന്നും വായ്പയെടുത്ത 50,000 രൂപയുടെ നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങിയിരുന്നു. എന്നാൽ ഉന്തുവണ്ടി മാറ്റണമെന്ന് ആവശ്യപ്പെട്ട് ഒരാഴ്ച മുമ്പ് കുറ്റാരോപിതർ ഭീഷണിപ്പെടുത്തിയതായി ആന്റണി പറയുന്നു. 21-ന് രാവിലെ എത്തിയപ്പോൾ ഉന്തുവണ്ടി സ്ഥലത്തുണ്ടായിരുന്നില്ല. തെരച്ചിലിൽ കുറ്റിക്കാട്ടിൽ കേടുപാട് വരുത്തിയ നിലയിൽ കണ്ടെത്തി. ഇതോടെ നിർധന കുടുംബത്തിന്റെ ഉപജീവന മാർഗം നിലച്ചു. ആന്റണിയുടെ ഭാര്യ മാനസികാരോഗ്യ ചികിത്സയിലാണ്. 2 മക്കൾ വിദ്യാർത്ഥികളും. കുറ്റാരോപിതർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ലോട്ടറി വ്യാപാരം നടത്താൻ അനുവദിക്കണമെന്നും നഷ്ടപരിഹാരം ലഭിക്കണമെന്നും ആന്റണി വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
അപ്പോൾ ഒരു കാര്യത്തിൽ ഞങ്ങൾ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല. ഇവർ ഭയങ്കരമായിട്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഈ ആരെയും ഭീഷണിപ്പെടുത്തിയതല്ല.
പള്ളിയിലെ കമ്മിറ്റിയിൽ 4 പേരുണ്ട്. ഒന്ന് മറ്റേ മാമച്ചൻ എന്ന് പറയും, ചെറിയ മാമച്ചൻ. പിന്നെ ആരാ?
പിന്നെ ബിജു. ബിജു കണ്ണാടി ബിജു.
ബിനു എന്ന് പറഞ്ഞു, ബിനു കണ്ണാടിക്കല്.
ആ.
ബിനു കണ്ണാടിക്കലാണ് പപ്പാട് പറഞ്ഞത് നിന്നെ ഭയങ്കര പൊക്കം വിടുമെന്ന് ഭയങ്കര ഭീഷണിപ്പെടുത്തിയായിരുന്നു.
ആ, പിന്നെ
പിന്നെ വരുന്നവരാ സാർ, ആർക്കും ഒരു തടസ്സം, പപ്പ ഒരു ദ്രോഹത്തിനും ഉപദ്രവത്തിനും ഒന്നും പോകുന്നില്ല.
പിന്നെ
പപ്പയുടെ ഈ അവസ്ഥ കണ്ടിട്ട് അവരിങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. കാരണം കട കിടക്കുന്ന കണ്ടത് നമുക്ക് സഹിക്കാൻ പോലും പറ്റത്തില്ല. ഇപ്പൊ സമയം ഫോട്ടോ വന്നപ്പോ മനസ്സിലായി കാണുമായിരിക്കും.
ഒരു വേസ്റ്റ് കുഴി കൊണ്ടിടുന്ന പോലെ,
വേസ്റ്റ് കുഴിക്കകത്ത് കൊണ്ടിട്ടേക്കുന്ന സാർ കിടക്കുന്നുണ്ട്.
വേറൊരു മാർഗവുമില്ല.
സത്യം എനിക്കെന്നെ കരച്ചിലെന്ന് കണ്ടിട്ട് തന്നെ കട കണ്ടപ്പോ. കാരണം.
മകൻ എബിൻമോൻ ആന്റണി, എസ് ജയപ്രകാശ് എന്നിവരും പങ്കെടുത്തു. News bureau, Kattappana.